പൊന്നു മോനേ യദു, കളിക്കാം, പക്ഷേ കളിക്കളം അറിഞ്ഞ് കളിക്കണം. ലഹരിയുടെ മായാവലയത്തിൽ നിങ്ങൾ പെട്ടിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. മേയർ നിങ്ങളുമായുള്ള വിഷയമാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു പബ്ലിസിറ്റി, ആ പബ്ലിസിറ്റിയിൽ മതിമറക്കരുത്. മറ്റൊന്നുമല്ല, politics Kerala ഇന്നലെ നിങ്ങളെ വിളിച്ചിരുന്നു നിങ്ങളുടെ വെർഷൻ എടുക്കാൻ വേണ്ടി. നിങ്ങളുടെ മാത്രം വെർഷൻ എടുക്കാൻ വേണ്ടിയല്ല politics Kerala വിളിക്കുന്നത്, മേയറുടെ വെർഷൻ എടുക്കാൻ വേണ്ടി കൂടിയാണ്. മേയറുമായി ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. മേയറുടെ വെർഷൻ തരാൻ തയ്യാറായിരുന്നു. പക്ഷേ നിങ്ങളുടെ വെർഷൻ എന്തുകൊണ്ടോ പൊളിറ്റിക്സ് കേരളയ്ക്ക് തന്നില്ല. നിങ്ങൾ ഇന്നലെ എൻ്റെ സ്റ്റാഫിനോട് 8 മണിക്ക് ശേഷം വരാൻ പറഞ്ഞു. 8 മണി തൊട്ട് 9 മണി വരെ നിങ്ങളെ അയാൾ വിളിച്ചു എന്നാണ് എൻ്റെ അറിവ്. ഇന്നും നിങ്ങളെ വിളിച്ചു. അപ്പം നിങ്ങൾ പറയുന്നത് ചാനലുകാരെല്ലാം നിങ്ങളെ ബേക്കിലാണ്. മനോരമയും മാതൃഭൂമിയും 24 ന്യൂസും റിപ്പോർട്ടറും പിന്നെന്താ ന്യൂസ് 18 ഒക്കെ നിങ്ങളെ ബേക്കിലാണ്, തിരക്കാണ്. അർദ്ധരാത്രി 12 മണി കഴിഞ്ഞ് വരാനാണ് നിങ്ങൾ എൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നു നിങ്ങൾ നിഷ്കളങ്കനാണ്, നിങ്ങൾ പറയുന്നു മേയർ ലഹരി ഉപയോഗിച്ചിരുന്നു. കേസായി പോകും മോനെ. മേയർ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും MLA ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും ഒക്കെ പറഞ്ഞ കേസായി പോവും. വീൺവാക്കുകൾ പറയാം. നിങ്ങളുടെ ബേക്കിൽ ആരൊക്കെയുണ്ട് എന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് നന്നായി അറിയാം. നിങ്ങൾ നേമം സ്വദേശിയാണ്, BJPയുടെ കോട്ടയിൽ ജീവിക്കുന്ന ആളാണ്. നിങ്ങൾ KSRTC empanel ഡ്രൈവറായപ്പോൾ INTUC യൂണിയനിൽ ചേർന്നു. അതിനു മുമ്പ് 2017 ഒരു സ്ത്രീയെ അപമാനിച്ച കേസിൽ നിങ്ങൾ പ്രതിയായിരുന്നു. കോടതി നിങ്ങളെ വെറുതെ വിട്ടു. അതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. മേയർ നിങ്ങൾക്കെതിരെ ഉപയോഗിച്ച ഒരു ഗുരുതരമായ ആരോപണം നിങ്ങൾ കൂൾ ഉപയോഗിച്ചിരുന്നു എന്നാണ്. കൂൾ ഉപയോഗിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല. ഏകദേശം ഡ്രൈവർമാരെല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെറിയ ലഹരി പദാർത്ഥമാണ് കൂൾ. ആ കൂൾ ഉപയോഗിച്ച് നിങ്ങൾ വലിച്ചെറിഞ്ഞ ആ കൂളിൻ്റെ പാക്കറ്റുകൾ, ആ പാക്കറ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അതൊന്നും തെറ്റൊന്നുമല്ല മോനെ. പക്ഷേ മോൻ ഒരു ദിവസം കൊണ്ട് അങ്ങ് സ്റ്റാറായങ്ങ് മാറി. മോൻ്റെ മനസ്സിലുള്ള മോൻ്റെ മനസ്സിൽ മോന് ഹീറോ ആവാനുള്ള സാധ്യതകൾ മോൻ തിരക്കിക്കൊണ്ട് നടന്നു. അതിന് കിട്ടിയൊരവസരമാണ് ഇത്. മേയർ മോൻ്റെ ബസ്സിന് മുമ്പിൽ കാറ് കൊണ്ട് സീബ്ര ലൈനിന് കുറുകെ ഇട്ടത് ശരിയാണെന്ന് പൊളിറ്റിക്സ് കേരള ഇന്നലെയും പറഞ്ഞിട്ടില്ല, ഇന്നും പറയില്ല, നാളെയും പറയില്ല. പക്ഷേ നിങ്ങൾ കാണിച്ചത്, എൻ്റെ പൊന്നുമോൻ കാണിച്ചത് അസംബന്ധമായ നാടകമാണ്. മോൻ്റെ ക്രിമിനൽ പശ്ചാത്തലം കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. മക്കളെ, നിൻ്റെ ക്രിമിനൽ പശ്ചാത്തലം കൃത്യമായി അറിയാം. ഒരടിപിടി കേസിൽ പ്രതിയായിരുന്നു നീ. ഒരടിപിടി കേസിൽ പ്രതിയായി എന്ന് മാത്രമല്ല, അതിൽ നീ അടിച്ച ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ സഹോദരി നിനക്കെതിരെ സ്ത്രീത്വത്തെ കളങ്കപ്പെടുത്തിയതിൻ്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു. അത് കോർട്ടിൽ വെച്ച് ഒത്തുതീർപ്പായി. കോർട്ടിൽ വെച്ച് ഒത്തുതീർപ്പായ സംഭവം അല്ലെങ്കിൽ കോർട്ടിൽ വെച്ച് ഒത്തുതീർപ്പായ രീതി നീ കുറ്റവിമുക്തനാണ്. പിന്നെ മറ്റൊന്ന്, ഒരു ഓട്ടോ ഡ്രൈവർ. ആ ഓട്ടോ ഡ്രൈവറുടെ ഇൻ്റർവ്യൂ ഞങ്ങൾ നാളെ പൊളിറ്റിക്സ് കേരളയിൽ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഓട്ടോ ഡ്രൈവർ നിന്നോട് പറഞ്ഞു, ഇത് മേയറാണ്, അത് MLA ആണ്. അപ്പോഴൊക്കെ നീ ഈ കൂള് എടുത്ത് തിരികെ കയ്യിൽ കയറ്റി ചുണ്ടിനടിയിൽ വെച്ചുകൊണ്ട് നീ ഒരു പെർഫോമൻസ് അവിടെ കാണിച്ചു. നീ വിചാരിച്ചു നിൻ്റെ ക്രിമിനൽ സ്വഭാവം, ആ ക്രിമിനൽ സ്വഭാവത്തിൽ തോറ്റ് മേയർ മടങ്ങുമെന്ന്. അവർ മടങ്ങിയില്ല. അവർ സ്വാഭാവികമായും പോലീസിനെ വിളിച്ചു. നിൻ്റെ ക്രിമിനൽ സ്വഭാവം മേയർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ പോലീസിനെ വിളിച്ചതെന്നാണ് അവർ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞത്. പക്ഷേ നീ പിന്നെ കാണിച്ചതെല്ലാം നാടകമാണ്. നീ സംഘപരിവാർ പ്രവർത്തകനാണ്. അതുകൊണ്ടാണ് ഈ കോർപ്പറേഷനിൽ മേയർക്കെതിരെ സമരം നയിച്ച പ്രതിപക്ഷമായ BJP നിന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞത്. നിന്നെ സംരക്ഷിക്കാൻ നിന്നെ ആരെങ്കിലും തൊടുമോ മോനെ? ഈ സന്ദർഭത്തിൽ നിന്നെ ആരും തൊടില്ല. അവർ നിന്നെ ഇങ്ങനെ കൊണ്ടാടും. അവർ നിന്നെ ഇങ്ങനെ കൊണ്ടാടിക്കൊണ്ട് നടക്കും. നിന്നെ കൊണ്ടാടിക്കൊണ്ട് അവർ നടക്കുമ്പോൾ അവർക്ക് അത് മേയർക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരായുധം. രണ്ട്, ഈ 2017 FIR ഞാൻ നോക്കിയപ്പോൾ നീ ആ സ്ത്രീയെ വിളിച്ച തെറികൾ അതൊക്കെ ആ പോലീസ് കൃത്യമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ കോടതിയിൽ വെച്ച് നിന്നെ ഭയന്ന് അവർ ഒത്തുതീർപ്പാക്കി. നീ ചില്ലറക്കാരനൊന്നുമല്ല. മേയർ ലഹരി പദാർത്ഥങ്ങൾ, അത് MDMA അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചെന്നാണ് നീ ആരോപിച്ചിരിക്കുന്നത്. അത് നിൻ്റെ വായിൽ നിന്ന് വീണ വിൺവാക്കാണ്. അങ്ങനെയൊന്നും പറയരുത് മക്കളെ. മക്കൾ കളിക്കുമ്പോൾ മക്കൾ ക്രിമിനലാണെന്നുള്ളത് നിയമത്തുള്ള എല്ലാവർക്കും അറിയാം. നിൻ്റെ റൂട്ടറിഞ്ഞ് തന്നെയാണ് ഞാൻ പറയുന്നത്. നിൻ്റെ കൂടുതൽ വിവരങ്ങൾ പബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോ ആക്കാൻ നീ എന്നെ പ്രേരിപ്പിക്കരുത്. എൻ്റെ സ്റ്റാഫ് ഇന്നലെ നിന്നെ വിളിച്ചിരുന്നു ഒരു ബൈറ്റിന് വേണ്ടി. അല്ല, നിന്നെ പൊക്കാൻ വേണ്ടിയല്ല, നിന്നെ പൊക്കി അതിമാനുഷികനാക്കാൻ വേണ്ടിയല്ല, നിൻ്റെ ദയനീയാവസ്ഥ വെളിവാക്കാൻ വേണ്ടി. നിൻ്റെ ജോലി പോയി, കോപ്പ് പോയി, നിനക്ക് ജോലി പോകുമെന്നുള്ള ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ മേയറെന്ന് പറയുന്നത് ചില്ലറ പോസ്റ്റൊന്നുമല്ല. അവർ പറയുന്നുണ്ട് അവർ തിരുവനന്തപുരം മേയറാണെന്ന്. നീ എന്നിട്ടും അത് അടങ്ങുന്നില്ല. നിൻ്റെ മനസ്സിലുള്ള സംഘപരിവാർ ശക്തികൾ, സംഘപരിവാർ ആശയം നിന്നെ അവർക്ക് മുമ്പിൽ തോൽപ്പിക്കാൻ നിൻ്റെ മനസ്സിനെ തയ്യാറെടുപ്പിക്കുന്നില്ല. പക്ഷേ അവർ കൃത്യമായി ചങ്കുറപ്പോടെ നേരിട്ടു. ആ നേരിടലാണ് ഇപ്പോഴുള്ള വിവാദങ്ങൾക്ക് കാരണം. നീ സംഘപരിവാർ പ്രവർത്തകനാണെന്ന് നിയമത്തുള്ള എല്ലാവർക്കും അറിയാമല്ലോ മക്കളെ. നീ KSRTCയിൽ ചേർന്നപ്പോൾ നീ INTC അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യൂണിയനിൽ ചേർന്നു. കാരണം നിലനിൽക്കണമെങ്കിൽ അവിടെ ചേരണം. സംഘപരിവാറിന് KSRTCയിൽ വലിയ യൂണിയനൊന്നുമില്ല. അങ്ങനെ നീ അവിടെ ചേർന്നു. നീ ഇത്രയും മസിൽ പിടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എന്താ ഓവർടേക്ക് ചെയ്ത് കളിക്കാൻ നീ എന്ത് മമ്മൂട്ടിയാ, മോഹൻലാലാ? എടാ, നീ ഒരു പുല്ലുമല്ല, നീ ഒരു ഗുണ്ടാ, നീ ഒരു തറ ഗുണ്ടാ നിയമത്തെ. ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് നീ എനിക്കെതിരെ കൊണ്ട് പരാതി കൊടു. സത്യം അറിഞ്ഞതുകൊണ്ടാണ് politics Kerala ഇതൊക്കെ വിളിച്ച് പറയുന്നത്. നിന്നെ ബന്ധപ്പെടാൻ ഇന്നലെ മുതൽ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നീ ഫോണെടുക്കുന്നില്ല. നിനക്ക് മനോരമയെ കൊടുക്കണം, മാതൃഭൂമി പോകണം, 24 ന്യൂസിൽ പോകണം. നീ കോഴിക്കോട് പോവുകയാണ്, കോഴിക്കോട് മീഡിയ ഓണിലായിരിക്കും. ഇങ്ങനെ നീ പൊയ്ക്കൊണ്ട് നീ ചാനൽ ഓറം ന്യൂസും കൊടുത്തോണ്ട് കിടക്കുകയാണ്. അലഞ്ഞു തിരിഞ്ഞ ജന്മമായി പോയില്ലടാ. ഇനി ആ മേയറുടെ കാരുണ്യമാണ് നിൻ്റെ ലക്ഷ്യം, നിൻ്റെ രക്ഷ. അല്ലെങ്കിൽ politics Kerala നിൻ്റെ കഥ ഓരോന്നായി പുറത്തുവിടും. ഇവിടെ ഓരോ കുത്തകപത്രങ്ങൾ എഴുതി മെയ് ദിനത്തിൻ്റെ തലേന്ന് തൊഴിലാളിയെ പിരിച്ചുവിട്ടു, എംപാനൽ തൊഴിലാളിയെ പിരിച്ചുവിട്ടു. നിന്നെ പിരിച്ചുവിട്ടിട്ടൊന്നുമില്ല, നിന്നെ പിരിച്ചുവിടേണ്ടത് അനിവാര്യമാണ്. മേയറാര് MLA ആര് എന്നറിയപ്പെടാത്ത നീ അറിഞ്ഞുകൂടെങ്കിലും കുഴപ്പമില്ല. ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട്, ആ ഓട്ടോ ഡ്രൈവറായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ആ ഓട്ടോ ഡ്രൈവർ പറയുന്നുണ്ട് ഇത് മേയറാണ്, മറ്റേത് MLA ആണ്. എന്നിട്ട് നീ ബലം മസിൽ പിടിച്ചിരിക്കുക. അത് പ്രത്യേകിച്ചും മദ്യത്തിൻ്റെ ലഹരിയൊന്നുമല്ല, കൂളിന് ലഹരിയുമില്ല. നീ വേറെന്തോ സംഭവം എടുത്ത് അടിച്ച് കയറ്റി ഇരുന്ന് നീ ചെയ്ത ഒരു സംഭവമാണ്. പിന്നെ മെമ്മറി കാർഡ് പോയെന്നൊക്കെ പറഞ്ഞ് നീ കിടന്ന് വിലപിക്കുന്നു. നീ മേയർ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു, MLA ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നത് നീയാണ് എന്ന് തെളിയിക്കാൻ ഒരു നിമിഷം മതി പൊളിറ്റിക്സ് കേരളയ്ക്ക്. വലിച്ചെറിഞ്ഞ കൂൾ പാക്കറ്റ് ഒരു ലഹരിയല്ലാത്തതിനാൽ, കൂൾ പാക്കറ്റ് ഒരു ലഹരിയുടെ ഉറവിടമല്ലാത്തതിനാൽ ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. അതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്. നിൻ്റെ വാദമുഖങ്ങളൊന്നും പോലീസ് ഏറ്റെടുത്തില്ലല്ലോ.
നീ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ നിന്നെ തിരിഞ്ഞു കൊത്തുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെടാൻ, നീയുമായി ബന്ധപ്പെടാൻ പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു. അപ്പം നിനക്ക് കുത്തക മുതലാളിമാരുടെ ചാനലിൽ പോയി ഇരിക്കണം, നിനക്ക് ഷൈൻ ചെയ്യണം, നീ ഒരു സംഭവമാകണം എന്നൊക്കെ നീയും ആഗ്രഹിക്കുന്നു. നീ ഒരു സംഭവമല്ല, നീ കാണിച്ചത് ചെറ്റത്തനമാണ്. നീ അവരെ നിരന്തരം പ്രകോപിപ്പിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പട്ടം മുതൽ പാളയം വരെ ഏഷ്യാനെറ്റും അങ്ങനെയുള്ള മാതൃഭൂമിയും മനോരമയും ഒക്കെ നിനക്ക് സ്തുതി പാടും. കാരണം ഇടതുപക്ഷത്തിനെതിരെ കളിക്കാനുള്ള ഒരു വടി കിട്ടിയാൽ, ഇടതുപക്ഷത്തെ അടിക്കാനുള്ള ഒരു വടി കിട്ടിയാൽ ആ വടിയായി നിന്നെ ഉപയോഗിക്കും. പക്ഷേ കേസ് കോടതിയിൽ പോയാൽ നീ കുടുങ്ങിപ്പോകും മക്കളെ. നിനക്കെതിരെയുള്ള പിൻകാല കേസുകളൊക്കെ ചികഞ്ഞ് എടുക്കുകയാണ് politics Kerala. നിന്നെ പച്ചയ്ക്ക് വലിച്ചു കീറാൻ ഒരുങ്ങുകയാണ് politics Kerala. പൊളിറ്റിക്സ് കേരളയുടെ ഇനിയുള്ള വാർത്തകൾ നിനക്കുള്ള ചെറിയ മുന്നറിയിപ്പാണ്.